അപ്പോൾ ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫുൾ ഫിനാൻസ് ഈ ഒരു വാഹനത്തിന് നമുക്ക് അവൈലബിൾ ആണ്. ബലേനോ അൽഫയാണ്. ഫുൾ ഫിനാൻസ് ഈ ഒരു വാഹനത്തിന് നമുക്ക് അവൈലബിൾ ആണ്. പതിനേഴാണ് മോഡൽ വരുന്നത്. ഓപ്ഷൻ വരുന്നത് സെഡ് എക്സ് ഐ ആണ്. ടൊയോട്ട ലിവയാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്. എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ന്യൂ ഷേപ്പിലുള്ള ഡീസൽ സ്വിഫ്റ്റ് ആണ്. ബി എസ് സിക്സിൽ വരുന്ന വാഹനമാണ്. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ക്വാളിറ്റി വാഹനം. ഫ്യൂൾ ടൈപ്പ് വരുന്നത് ഡീസലാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഹുണ്ടായി I twenty ആണ്. ഒരു സെവൻ സീറ്റർ വാഹനമാണ്. രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. ഈ ഒരു- ഒരു മഹീന്ദ്ര കെ യു വി ആണ്. ഹൈബ്രിഡ് ആണ്. ഡീസലിൽ ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ഈ ഒരു- ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മാക്സിമം ലോണിലും കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ, Hyundai i twenty, Baleno, Etios Liva, diesel, petrol, ഒരുപാട് വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു വാഹനം ന്യൂ മോഡൽ വാഗ്നർ ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, എൺപതിനായിരം കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം. നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി ആൾട്ടോ എണ്ണൂറാണ്. എൽ എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. അമ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ ഫുൾ ഫിനാൻസ് ഈ ഒരു വാഹനത്തിന് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ബലേനോ അൽഫയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ ഫുൾ ഫിനാൻസ് ഈ ഒരു വാഹനത്തിന് നമുക്ക് അവൈലബിൾ ആണ്. ഫാൻസി നമ്പർ അടക്കം ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ആണ്. ഓൾഡ് ഷേപ്പിലുള്ള സ്വിഫ്റ്റ് ആണ്. രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ വരുന്നത്. ഓപ്ഷൻ വരുന്നത് സെഡ് എക്സ് ഐ ആണ്. തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയിലുള്ള ഒരു വാഹനം. ഈ വാഹനത്തിന്റെ ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. നാല് പുതിയ ടയേഴ്സ് അടക്കം ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉള്ളിൽ നം- തന്നെ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ടൊയോട്ട ലിവയാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി പതിനാറാണ് മോഡൽ വരുന്നത്. ഫ്യൂൽ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയിലുള്ള ഒരു വാഹനം. അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഹുണ്ടായി ഇയോൺ ആണ്.
മാഗ്ന പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്. എൺപതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിൽ കറക്റ്റ് കമ്പനി സർവീസിലുള്ള ഒരു വാഹനം തന്നെയാണ്. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഡീസൽ സ്വിഫ്റ്റ് ആണ്. ന്യൂ ഷേപ്പിലുള്ള ഡീസൽ സ്വിഫ്റ്റ് ആണ്. ബി എസ് സിക്സിൽ വരുന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പതിലാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ എൺപതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് പ്രൈസ് ചോദിക്കുന്നത്. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പതിനാറ് model Hyundai I twenty active ആണ്. എക്സ് എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. അറുപത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഹൈ ക്വാളിറ്റി വാഹനം. ഫ്യൂൾ ടൈപ്പ് വരുന്നത് ഡീസലാണ്. ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഹുണ്ടായി I twenty ആണ്. സ്പോർട്സ് പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്. ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള ഒരു വാഹനം. ആറ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു സെവൻ സീറ്റർ വാഹനമാണ്. ഡാറ്റ്സൺ ഗോ ആണ്. ടി ആണ് വേരിയന്റ് വരുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡലിൽ ഫ്യൂൾ ടൈപ്പ് വരുന്നത് പെട്രോൾ ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തെട്ടായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള ഒരു വാഹനം. രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനം നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഹുണ്ടായി ഇയോൺ ആണ്. മാഗ്ന പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടാണ് മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ എഴുപതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ റേറ്റ് ചോദിക്കുന്നത്. ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഒരു മഹീന്ദ്ര കെ യു വി ആണ്. കേറ്റ് ആണ് ഓപ്ഷൻ വരുന്നത്. ഹൈബ്രിഡ് ആണ്. ഡീസലിൽ അറുപത്തൊന്നായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഹൈ ക്വാളിറ്റി വാഹനം. സിംഗിൾ ഓണർഷിപ്പിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഹുണ്ടായി ഐട്ടൺ ആണ്. എറയാണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തൊന്നായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കറക്റ്റ് കമ്പനി സർവീസുള്ള ഒരു വാഹനം. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. നെക്സ്റ്റ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹുണ്ടായി ഇയോൺ ആണ്. രണ്ടായിരത്തി പതിനാല് മോഡൽ എറാ പ്ലസ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ നമുക്കൊരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും. പതിനഞ്ചോളം വാഹനങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വാഹനങ്ങളും നമ്മളെ ഷോറൂമിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ അടുത്ത് കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ പനങ്ങാങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഇനിയും ഒരുപാട് സ്റ്റോക്കുകൾ അപ്ഡേറ്റ് ആയിട്ട് വരാനുണ്ട്. അപ്പോൾ അതുപോലെ തുടർന്നും വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വാഹനം എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank.